ഇപ്പൊ പരീക്ഷാ ചൂട് അടുക്കുകയാണ്. പാരന്റ്സ് ഒക്കെ ഭയങ്കര ടെൻഷനിലായിരിക്കും.
ആ
ഫാദർ തന്നെ പറഞ്ഞു പാരന്റ്സിനും ക്ലാസ് എടുക്കാറുണ്ട് എന്നുള്ളത്.
യാ
എന്തൊക്കെ പ്രിപ്പറേഷൻസ് ആണ് ഇനി അവർക്ക് വേണ്ടത്? പാരന്റ്സിന്റെ കാര്യമായിട്ടാ ഞാൻ ചോദിച്ചത്.
ആ യെസ്. പേരൻസ് പൊതുവെ എന്നു പറഞ്ഞാൽ ചില എല്ലാവരുടെ പേരൻസിൻ്റെ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവരുടെ മക്കളൊക്കെ നല്ല റിസൾട്ട് വാങ്ങണം. എല്ലാവരും ആഗ്രഹം A+ കിട്ടണം എന്നുള്ളതാണ്.
ഉം.
എല്ലാ വിഷയത്തിനും കിട്ടിയാൽ അത്രയും സന്തോഷം, നല്ലത് തന്നെയാണ്.
ഉം.
അപ്പോൾ ചിലപ്പോൾ ഈ കുട്ടികൾ പഠിക്കുന്നുണ്ടാവും, പഠിക്കും, എന്നാലും ഓവർ സ്ട്രെയിൻ കൊടുക്കും.
ഉം.
നീ പഠിക്കണില്ല, പഠിക്കണില്ല, പഠിക്കുക പഠിക്കുക പഠിക്കുക. എല്ലാ കുട്ടികളും ഒരേപോലെ ഇരുന്ന് പഠിക്കാൻ പറ്റുന്നവരല്ല. ഞങ്ങൾ എഡ്യൂക്കേഷനിൽ പറയും, ചില കുട്ടികൾ ഓഡിറ്ററി ലേണേഴ്സ് ഉണ്ട്, അവർ കേട്ടാൽ പഠിക്കും, വേറെ ഒന്നും ആവശ്യമില്ല.
ഉം. ഉം. ആ.
നല്ല ബ്രൈറ്റ് സ്റ്റുഡൻസ് ഒക്കെ പറയണത് അങ്ങനെയാണ്.
ചിലര് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഓഡിയോ ആയിട്ട് പല പണിയും ചെയ്തോണ്ടിരിക്കുകയായിരിക്കും, അതിന്റെ ഇടയിൽ കേട്ടിട്ടാണെങ്കിലും നല്ല ഭംഗിയായിട്ട് അവര് പോയി പരീക്ഷ എഴുതും.
ആ കേട്ട് ഏതന്നെ അത് നല്ല ബ്രൈറ്റ് സ്റ്റുഡൻസ് ആയിരിക്കും പൊതുവെ.
ഉം.